കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി മുപ്പത്തി ഒന്ന്, സൂറത്തുൽ അൻഫാൽ ആയത്തുകൾ അറുപത്തഞ്ച് മുതൽ എഴുപത്തി അഞ്ച് വരെ, അതായത് അവസാനം വരെ. പേജ് നമ്പർ എഴുന്നൂറ്റി എട്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഹർറിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകുൻ മിൻകും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബൂ മിഅതൈൻ വഇൻ യകുൻ മിൻകും മിഅത്തുൻ യഗ്ലിബൂ അൽഫൻ മിനല്ലദീന കഫറൂ ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. الآن خفف الله عنكم وعلم أن فيكم ضعفا فإن يكن منكم مئة صابرة يغلبوا مئتين وإن يكن منكم ألف يغلبوا ألفين بإذن الله والله مع الصابرين. ما كان لنبي أن يكون له أسرى حتى يثخن في الأرض تريدون عرض الدنيا والله يريد الآخرة والله عزيز حكيم. لولا كتاب من الله سبق لمسكم لمسكم فيما أخذتم عذاب عظيم. فكلوا مما غنمتم حلالا طيبا واتقوا الله إن الله غفور رحيم. يا أيها النبي قل لمن في أيديكم من الأسرى إن يعلم الله في قلوبكم خيرا يؤتكم خيرا مما أخذ منكم ويغفر لكم والله غفور رحيم. وإن يريدوا خيانتك فقد خانوا الله من قبل فأمكن منهم والله عليم حكيم. إن الذين آمنوا وهاجروا وجاهدوا وجاهدوا بأموالهم وأنفسهم في سبيل الله والذين آووا ونصروا أولئك بعضهم أولياء بعض والذين آمنوا ولم يهاجروا ما لكم ما لكم من ولايتهم من شيء حتى يهاجروا وإن استنصروكم في الدين فعليكم النصر إلا إلا على قوم بينكم وبينهم ميثاق والله بما تعملون بصير. والذين كفروا بعضهم أولياء بعض إلا تفعلوه تكن فتنة في الأرض وفساد كبير. والذين آمنوا وهاجروا وجاهدوا في سبيل الله والذين آووا ونصروا أولئك هم المؤمنون حقا لهم مغفرة ورزق كريم. والذين آمنوا من بعد وهاجروا وجاهدوا معكم فأولئك منكم وأولو الأرحام بعضهم أولى ببعض في كتاب الله إن الله بكل شيء عليم. കെ.ഉമർ മൗലവിയുടെ റഹ്മഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി മുപ്പത്തി രണ്ട്, സൂറത്തുൽ അൻഫാൽ ആയത്ത് അറുപത്തി അഞ്ച്. യാ അയ്യുഹൻ നബിയു ഹർരിദുൽ മുഅ്മിനീന അലൽ ഖിതാൽ. ഓ പ്രവാചകരെ, വിശ്വാസികളെ നീ യുദ്ധത്തിന് പ്രേരിപ്പിക്കുക. അതായത് യുദ്ധ സാഹചര്യത്തിൽ പ്രതിരോധ ആവശ്യാർത്ഥാണ് യുദ്ധം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പേജ് എഴുന്നൂറ്റി ഒൻപത്. ഇൻ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന യഗ്ലിബു മിഅതൈൻ. സഹനശീലരായ ഇരുപത് പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായാൽ ഇരുന്നൂറ് പേരെ അവർ ജയിച്ചടക്കുന്നതാണ്. വഇൻ യകും മിൻകും മിഅത്തുൻ യഗ്ലിബു അൽഫൈൻ അൽഫം മിനൽ കഫറു വഇൻ യകും മിൻകും മിഅത്തുൻ യഗ്ലിബു അൽഫം മിനല്ലദീന കഫറു. നിങ്ങളുടെ കൂട്ടത്തിൽ നൂറ് പേരുണ്ടായാൽ സത്യനിഷേധികളായിട്ടുള്ള ഉള്ളവരിൽ നിന്ന് ആയിരം പേരെ അവർ ജയിച്ചടക്കുന്നതാണ്. ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. അവർ കാര്യം മനസ്സിലാക്കാത്ത ആളുകളായതിനാൽ, ബുദ്ധിയുണ്ടെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് അവർ കാര്യം മനസ്സിലാക്കുന്നില്ല. സഹനം ഏറ്റവും വലിയ ശക്തിയാണ്. ആ ശക്തിയുണ്ടെങ്കിൽ പത്ത് മുഅ്മിനുകൾക്ക് നൂറ് കാഫിറിനെ പരാജയപ്പെടുത്താൻ നിഷ്പ്രയാസം സാധിക്കും. അപ്പോൾ സത്യവിശ്വാസവും സഹനവും ഒത്തുകൂടിയാൽ ആത്മീയ ശക്തി കൊണ്ട് ഭൗതിക ശക്തിയെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് വിശ്വാസികൾ ഒരിക്കലും മടിച്ചു നിൽക്കേണ്ടതില്ല. ആയത്ത് അറുപത്തിയാറ്. അൽ ആന ഖഫഫ അല്ലാഹു അൻകും വഅലിമ അന്ന ഫീകും ളഅഫ. ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഇളവ് അനുവദിച്ചിരിക്കുന്നു. നിശ്ചയമായും നിങ്ങൾ ബലഹീനതയുണ്ടെന്ന് നിങ്ങളിൽ ബലഹീനതയുണ്ടെന്ന് അവൻ അറിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഫഇൻ യകും മിൻകും മിഅത്തുൻ സ്വാബിറത്തുൻ യഗ്ലിബു മിഅതൈൻ. അതിനാൽ സഹനശീലരായ നൂറ് പേർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായാൽ ഇരുന്നൂറ് പേരെ അവർ ജയിച്ചടക്കുന്നതാണ്. വഇൻ യകും മിൻകും അൽഫുൻ യഗ്ലിബു അൽഫൈനി ബിഇദ്നില്ലാഹ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആയിരം പേരുണ്ടായാൽ ആ രണ്ടായിരം പേരെ അവർ ജയിച്ചടക്കുന്നതാണ് അള്ളാഹുവിൻ്റെ അനുമതിയാൽ. വല്ലാഹു മഅസ്വാബിരീൻ. അള്ളാഹു സഹനശീലരോടൊപ്പമാകുന്നു. അപ്പോൾ ശത്രുക്കളുടെ പാതി എണ്ണം നിങ്ങളുണ്ടായാൽ യുദ്ധത്തെ നേരിടുക തന്നെ വേണം. അതിൽ കുറവാണെങ്കിൽ വേണ്ട എന്നതാണ് എന്നാണിതിൻ്റെ വ്യക്തമായ സൂചന. സമുദായത്തിലെ തീവ്രവാദികൾ ഇത് പ്രത്യേകം മനസ്സിലാക്കണം. എണ്ണത്തിലും വണ്ണത്തിലും ശക്തി കുറഞ്ഞ മുസ്ലിം സൈന്യങ്ങൾ ശത്രുക്കളുടെ വലിയ സൈന്യങ്ങളെ പരാജയപ്പെടുത്തിയതിന് ചരിത്രത്തിൽ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. അതേപോലെ ശക്തി കൂടിയ മുസ്ലിം സേനകൾ ശക്തി കുറഞ്ഞ ശത്രുക്കളോട് പരാജയപ്പെട്ടതുമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആളുകളുടെ എണ്ണക്കുറവ് കൊണ്ടല്ല നാം പരാജയപ്പെടുക, പാപങ്ങൾ കാരണമായാണ് നാം പരാജയപ്പെടുക. പേജ് എഴുന്നൂറ്റി പത്ത്, ആയത്ത് അറുപത്തിയേഴ്. മാ കാന ലിനബിയ്യിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർദ്. ഭൂമിയിൽ ശക്തി പ്രാപിക്കുന്നതുവരെ ഒരു പ്രവാചകനും യുദ്ധത്തടവുകാരുണ്ടായിരിക്കാൻ പാടുള്ളതല്ല. ബദർ യുദ്ധത്തിൽ എഴുപതിലധികം ഖുറൈശി പ്രധാനികൾ ബന്ധനസ്ഥരാക്കപ്പെട്ടു. അവരുടെ കാര്യത്തിൽ എന്താണ് വേണ്ടതെന്ന് കൂടിയാലോചിച്ചു. മോചനദ്രവ്യം വാങ്ങി വിട്ടയക്കാമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എല്ലാവരെയും കൊല്ലണം, നമ്മളിൽ ഓരോരുത്തരും അവരുടെ അവരവരുടെ അടുത്ത ബന്ധുവിനെ കൊല്ലണം, ഇന്നവൻ ഇൻ്റെ ബന്ധുവാണ്, അവനെ ഞാൻ കൊല്ലാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ബന്ധനസ്ഥരെ തീയിട്ട് കരിക്കണമെന്ന് അബ്ദുല്ലാഹിബ്നു റവാഹ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു. മൂന്ന് അഭിപ്രായങ്ങൾക്കും സഹാബികളുടെ പിന്തുണയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങയെ നാട്ടിൽ നിന്ന് പുറത്താക്കിയവരും അങ്ങയോട് യുദ്ധം ചെയ്തവരുമാണ് ഇവർ. യാതൊരു ദയയും ഇവരോട് നമുക്കില്ലെന്ന് ആ ജനങ്ങൾ അറിയണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചിലരുടെ ഹൃദയങ്ങളെ അള്ളാഹു പാലിനേക്കാൾ മയപ്പെടുത്തുകയും ചിലരുടെ ഹൃദയങ്ങളെ അവൻ കല്ലിനേക്കാൾ കടുപ്പമുള്ളതാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയോടും ഈസാ നബി അലൈഹിസ്സലാമിയോടും ഉപമിച്ചു. തങ്ങളുടെ സമുദായത്തെ ശിക്ഷിക്കണമെന്നോ അവർക്ക് പുറത്തു കൊടുക്കണമെന്നോ അള്ളാഹുവിനോട് അപേക്ഷിച്ചില്ല. തീരുമാനം അള്ളാഹുവിങ്കിലേക്ക് വിടുകയാണ് അവർ ചെയ്തത്. ആ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിക്കുകയും ചെയ്തു. ഇബ്രാഹിം മുപ്പത്തിയാറ്, അൽ മാഇദ നൂറ്റി പതിനെട്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ മൂസ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം എന്നിവരോട് ഉപമിച്ചു. രണ്ട് നബിമാരും അവരുടെ ജനതകളുടെ ധിക്കാരത്തിന് തക്കതായ ശിക്ഷ നൽകുവാൻ പ്രാർത്ഥിച്ച ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി. സൂറത്ത് യൂനുസ് എൺപത്തിയെട്ട്, നൂഹ് ഇരുപത്തിയാറ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ അഭിപ്രായം സ്വീകരിച്ച് മോചനദ്രവ്യം വാങ്ങി ബന്ധനസ്ഥരെ വിട്ടയച്ചു. ഈ നടപടിയെ ശക്തമായി ആക്ഷേപിച്ചുകൊണ്ട് ഇറങ്ങിയ ആയത്തുകളാണിത്. ശത്രു നായകന്മാർ പ്രവാചകനെയും മുഅ്മിനുകളെയും അതികഠിനമായി ദ്രോഹിച്ചവരാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വീട് വളഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജന്മദേശം അള്ളാഹുവിൻ്റെ കഅബ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഉപേക്ഷിച്ച് നാടുവിട്ടതാണല്ലോ. എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ആരാധന അള്ളാഹുവിന് മാത്രമെന്ന് പറഞ്ഞ് എന്നതല്ലാതെ വേറെ വല്ലതുമുണ്ടോ? ഒന്നുമില്ല. പീഡനം അസഹ്യമായപ്പോൾ നാട് വിട്ടുപോയി. രണ്ടു കൊല്ലം ആയിട്ടേയുള്ളൂ. അപ്പോഴാണ് യുദ്ധമുണ്ടായത്. അത്ഭുതകരമായ നിലയിൽ സത്യം ജയിച്ചു. ശത്രു നായകന്മാർ എഴുപതിലധികം പേർ കൊല്ലപ്പെട്ടു. അത്ര തന്നെ പ്രധാനികൾ ബന്ധനസ്ഥരാക്കപ്പെട്ടു. ഈ ദുഷ്ടന്മാരുടെ സ്വഭാവമനുസരിച്ച് അവരെ വിട്ടയച്ചാൽ പൂർവസ്ഥിതിയിൽ തന്നെ അവർ പ്രവർത്തിക്കും. മൂർഖൻ പാമ്പിനെയും പേപ്പട്ടിയെയും വിട്ടയച്ചാലുള്ള ഗതിയുമുണ്ടാകും. അതുകൊണ്ട് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തരായി അവർ സ്വാതന്ത്ര്യം നേടിയാൽ വിശ്വാസികൾക്ക് പൊറുതിയുണ്ടാവുകയില്ല. എന്നാൽ ഇത്തരം ദുഷ്ടന്മാരെ പരാജയപ്പെടുത്തി ശാന്തിയും സമാധാനവും നിലവിൽ വരികയും നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശക്തി ലഭിക്കുകയും ചെയ്താൽ പിന്നെ അവരെ മോചനമൂല്യം വാങ്ങിയോ സൗജന്യമായോ വിടുതലാക്കുന്നതിന് വിരോധമില്ല.
തുരീദൂന അർളദുന്യ, ഇഹലോക വിഭവം നിങ്ങൾ ലക്ഷ്യമാക്കുന്നു. മോചനമൂല്യം വാങ്ങുന്ന സംഖ്യ ഈ പട്ടിണിപ്പാവങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്നും മറ്റും ഉദ്ദേശിക്കുന്നു. വല്ലാഹു യുരീദുൽ ആഖിറ, അള്ളാഹു പരലോകത്തെ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്ക് പരലോകത്ത് മോക്ഷം ലഭിക്കണമെന്നാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി മുപ്പത്തി മൂന്ന്, സൂറത്തുൽ അൻഫാൽ ആയത്ത് അറുപത്തിയെട്ട്, പേജ് എഴുന്നൂറ്റി പതിനൊന്ന്. ലൗലാ കിതാബും മിനല്ലാഹി സബഖ, അള്ളാഹുവിങ്കിൽ നിന്നുള്ള മുൻകടന്ന വിധിയെഴുതൽ ഇല്ലായിരുന്നെങ്കിൽ ലമസ്സകും ഫീമാ അഖദ്തും അദാബുൻ അദീം, നിങ്ങൾ വാങ്ങിയത് സംബന്ധിച്ച് വമ്പിച്ച ശിക്ഷ നിങ്ങളെ ബാധിക്കുമായിരുന്നു. ബദർ യുദ്ധത്തിൻ്റെ പശ്ചാത്തലം നേരത്തെ പറഞ്ഞുവല്ലോ. അത്തരമൊരു സാഹചര്യത്തിൽ യുദ്ധമുണ്ടായാൽ യുദ്ധത്തടവുകാരെ എന്തു ചെയ്യണം? ഇത് സംബന്ധമായ ഒരു വിധി നേരത്തെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് കൂടിയാലോചന നടത്തി ഒരു തീരുമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തത്. വിധി നേരത്തെ ഇറങ്ങിയിരുന്നുവെങ്കിൽ ആ കൽപ്പനക്കെതിരെ ചെയ്തതിന് ശിക്ഷയുണ്ടാകുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കാത്ത കാരണത്താൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വളരെ അടുത്തെത്തിപ്പോകുമാറായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആയത്ത് അറുപത്തി ഒൻപത്, ഫകുലു മിമ്മാ ഗനിംതും ഹലാലൻ ത്വയ്യിബ, എന്നാൽ നിങ്ങൾക്ക് ഗനീമത്ത് കിട്ടിയതിൽ നിന്ന് അനുവദിക്കപ്പെട്ടതും നല്ലതും നിങ്ങൾ തിന്നുകൊള്ളുക. മക്കൾ പിതാവിൻ്റെ സ്വത്തിൽ സമ്മതം ചോദിക്കാതെ കൈയിടുകയും അതിനെപ്പറ്റി പിതാവ് മക്കളെ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം അവരുടെ മനസ്സ് വിഷമിക്കുന്ന സന്ദർഭത്തിൽ സാരമില്ല, നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് സ്നേഹനിധിയായ പിതാവ് പറയും. അള്ളാഹു മഹത്തായ വാത്സല്യത്തോടെയും കാരുണ്യത്തോടെയും അവരെ ആശ്വസിപ്പിച്ചതാണിത്. വത്തഖുല്ലാഹ്, അള്ളാഹുവിനോട് നിങ്ങൾ സൂക്ഷ്മത പുലർത്തുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനും വലിയ കാരുണ കരുണയുള്ളവനുമാകുന്നു. നിങ്ങൾ മോചനമൂല്യം വാങ്ങിയത് അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു. ആയത്ത് എഴുപത്, യാ അയ്യുഹൻ നബിയു ഖുൽ ലിമൻ ഫി ഐദീകും മിനൽ അസ്റാ, ഓ പ്രവാചകരെ, നിങ്ങളുടെ അധീനത്തിലുള്ള യുദ്ധത്തടവുകാരോട് നിങ്ങൾ പറയുക, ഇൻ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറാ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല നന്മയുമുണ്ടെന്ന് അള്ളാഹു അറിയുന്ന പക്ഷം യുക്തിക്കും ഖൈറം മിമ്മ ഉഖിദ മിൻകും, നിങ്ങളിൽ നിന്ന് മേടിക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് അവൻ തരും. വയഗ്ഫിർ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതുമാകുന്നു. ആയത്ത് വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു വളരെ പൊറുക്കുന്നവനും വളരെ കരുണയുള്ളവനുമാകുന്നു. പേജ് എഴുന്നൂറ്റി പന്ത്രണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തടവുകാരുടെ പക്കൽ നിന്ന് മോചനമൂല്യം വാങ്ങിയപ്പോൾ അവർ യുദ്ധത്തിൽ തോൽക്കുകയും ബന്ധിക്കപ്പെടുകയും ചെയ്തതിനു പുറമെ മോചനമൂല്യം നൽകേണ്ടിയും വന്നല്ലോ.
ഇതിൽ അവർക്ക് വലിയ ക്ലേശമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ പിതൃവ്യൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ തടവുകാരിൽപ്പെട്ട ആളായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ മുസ്ലിമാണെന്നും അവരുടെ നിർബന്ധം കൊണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ വെറുതെ വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഈ മോചനമൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതുപോലെയുള്ളതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞത്. മനസ്സറിയുന്നവൻ അള്ളാഹുവാണ്. മനസ്സിൽ ഇതുപോലെ നന്മയുണ്ടെന്ന് കാണുന്ന പക്ഷം അവർക്ക് അള്ളാഹു പരിഹാരം നൽകും. ഇവിടെ മറ്റൊരു വിഷയം പറയാൻ എൻ്റെ മനസ്സ് പ്രേരിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് അബുൽ ആസ് ഈ തടവുകാരിൽപ്പെട്ട ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾക്ക് ഉമ്മ ഖദീജ ബീവി കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സ്വർണമാല ഈ മോചനമൂല്യം മുടക്കിൽ മുടക്കുന്നതിൽ ഈ മോചനമൂല്യം അടക്കുന്നതിലേക്ക് അവർ കൊടുത്തയച്ചു. അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വികാരാധീനനായി തീരുകയും കണ്ണീരൊഴുക്കുകയും ചെയ്തു. സ്വഹാബികൾ ഈ രംഗം കണ്ട് അത് മടക്കി കൊടുക്കുവാനും പിഴ വാങ്ങാതെ അദ്ദേഹത്തെ വിട്ടയക്കാനും ആവശ്യപ്പെട്ടു. ആ രംഗത്തിൻ്റെ സ്മരണ പോലും മുഅ്മിനീങ്ങളുടെ കണ്ണീരൊലിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ആയത്ത് എഴുപത്തിയൊന്ന്. വഇൻ യുരീദു ഖിയാനതക, നിന്നെ വഞ്ചിക്കാൻ അവരുദ്ദേശിക്കുന്ന പക്ഷം ഫഖദ് ഖാനുല്ലാഹ മിൻ ഖബൽ, ഇതിനു മുമ്പ് അവർ അള്ളാഹുവിനെ വഞ്ചിച്ചിട്ടുണ്ട്. വഞ്ചന അവരുടെ ഒരു ഉറച്ച സ്ഥിരം സ്വഭാവമാണ്. അള്ളാഹുവിനെ അവർ വഞ്ചിച്ചു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒഴിവാക്കുമോ? ഫഅംകന മിൻഹും, അതുകൊണ്ട് അവരുടെ മേൽ അള്ളാഹു നിങ്ങൾക്ക് സ്വാധീനം നൽകി. വല്ലാഹു അലീമുൻ ഹകീം, അള്ളാഹു സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു. ഇസ്ലാം ദീനിൻ്റെ യാഥാർത്ഥ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യവും ബോധ്യപ്പെട്ടിട്ട് പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുദ്ധത്തിന് വന്നത് തന്നെ അള്ളാഹുവിനോട് ചെയ്ത വൻ ചതിയാണ്. ആളെക്കൊണ്ടും ആയുധം കൊണ്ടും അവർ ശക്തി മികച്ചവരായിട്ടും അള്ളാഹു നബി അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴടക്കി കൊടുത്തു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ നാനൂറ്റി മുപ്പത്തി നാല്, സൂറത്തുൽ അൻഫാൽ ആയത്ത് എഴുപത്തിരണ്ട്, പേജ് നമ്പർ എഴുന്നൂറ്റി പന്ത്രണ്ട്. ഇന്നല്ലദീന ആമനു വഹാജറു, നിശ്ചയമായും വിശ്വാസികളാവുകയും നാടുവിടുകയും വജാഹദു ബി അംവാലിഹിം വ അൻഫുസിഹിം ഫീ സബീലില്ലാഹ്, അവരുടെ സമ്പത്തുകൾ കൊണ്ടും ദേഹങ്ങൾ കൊണ്ടും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും ചെയ്തവരും. പേജ് എഴുന്നൂറ്റി പതിമൂന്ന്. വല്ലദീന ആവനസറു, അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും, അതായത് മുഹാജിറുകളും അൻസ്വാറുകളുമായ സ്വഹാബികൾ. ഉലായിക ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, അവർ പരസ്പരം ബന്ധുക്കളാകുന്നു. രക്തബന്ധം വിവാഹബന്ധം എന്നുള്ളതിനേക്കാളെല്ലാം ഈടുറ്റതും ഫലവത്തായിട്ടുള്ളതുമാണ് അവരുടെ ആദർശബന്ധം. മദീനക്കാരായ അൻസ്വാറുകൾ ഈ അഭയാർത്ഥികളായ സ്വഹാബികളെ സ്വസഹോദരങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തത് പരക്കെ അറിയപ്പെട്ടതാണല്ലോ. രണ്ട് വീടുകളുള്ളവർ ഒരു വീട് മുഹാജിറിന് നൽകി, സ്വത്തുക്കൾ ഭാഗിച്ചു നൽകി. മാനവ ചരിത്രത്തിൽ തന്നെ തുല്യതയില്ലാത്ത പങ്കുവെക്കലായിരുന്നു അത്. വല്ലദീന ആമനു വലം യുഹാജിറു, വിശ്വസിച്ചിട്ട് നാട് വിടാതെ നിൽക്കുന്നത് ആരോ, മാലക്കും മിൻ വലായത്തിഹിം മിൻ ഷൈ, അവരുടെ രക്ഷാബാധ്യതയിൽ യാതൊന്നും നിങ്ങൾക്കില്ല. ഹത്താ യുഹാജിറു, അവർ നാട് വിടുന്നത് വരെ. അവരുടെ സ്ഥലങ്ങളിൽ തന്നെ അവർ നിന്നിട്ട് ശത്രുക്കളിൽ നിന്ന് വല്ല മർദ്ദനവും ഏറ്റാൽ അവരെ സഹായിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. വ ഇനിസ്തൻസറൂക്കും ഫിദ്ദീനി, ഇനി മതകാര്യത്തിൽ അവർ നിങ്ങളോട് സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ ഫഅലൈക്കുമുൻ നസ്ർ, അപ്പോൾ സഹായിക്കൽ നിങ്ങൾക്ക് കടമയാകുന്നു. ഇല്ലാ അലാ ഖൗമിൻ ബൈനക്കും വബൈനഹും മീസാഖ്, നിങ്ങളുമായി കരാറിലിരിക്കുന്ന ഒരു കൂട്ടർക്ക് എതിരായിട്ടൊഴികെ. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്നവനാകുന്നു. ആയത്ത് എഴുപത്തിമൂന്ന്. വല്ലദീന കഫറു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, സത്യനിഷേധികളായിട്ടുള്ളവരാകട്ടെ അവർ പരസ്പരം ബന്ധുക്കളാകുന്നു. അവർ തമ്മിൽ സത്യനിഷേധത്തിന്റെ കാര്യത്തിൽ ആദർശബന്ധം പുലർത്തുന്നവരാണ്. ഇല്ലാ തഫ്അലുഹു തകും ഫിത്നത്തും ഫിൽ അർദി വഫസാദുൻ കബീർ, അത് നിങ്ങൾ ചെയ്യാത്ത പക്ഷം ഭൂമിയിൽ കുഴപ്പവും വലിയ നാശവും ഉണ്ടാകുന്നതാണ്. പേജ് എഴുന്നൂറ്റി പതിനാല്. കാഫിറുകൾ അന്യോന്യം ബന്ധപ്പെട്ട് ശക്തി സംഭരിക്കുകയും മുസ്ലിങ്ങളെ മർദ്ദിക്കുവാനും പീഡിപ്പിക്കുവാനും ഒരുങ്ങുകയും ചെയ്താൽ ഒരു മുസ്ലിമിന് ഏൽക്കുന്ന ദ്രോഹം മുസ്ലിങ്ങൾക്ക് ഒട്ടാകെ ഏൽക്കുന്നത് പോലെ കണക്കാക്കണം. അയാളെ രക്ഷിക്കുവാനും ശത്രുക്കളെ പ്രതിരോധിക്കുവാനും മുസ്ലിങ്ങൾ എല്ലാവരും സംഘടിക്കണം. അപ്പോൾ വ്യാപകമായ കുഴപ്പത്തിൽ നിന്ന് രക്ഷയും സമാധാനവും ഉണ്ടാകും. മുസ്ലിമായി എന്ന കാരണത്താൽ ആരും മർദ്ദിക്കപ്പെടാൻ പാടില്ല. ഒരു മുസ്ലിം ദ്രോഹിക്കപ്പെടുമ്പോൾ കണ്ടില്ല കേട്ടില്ല എന്ന നിലയിൽ മറ്റു മുസ്ലിങ്ങൾ അലസരായി ഇരുന്നാൽ പിന്നെ ലോകത്ത് കുഴപ്പം തന്നെ. ഇവിടെ ഇതിലുള്ള അല്ല, ശ്രദ്ധിക്കണം. ഇത് ഒരു ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ അതിന് കീഴിൽ അല്ലെങ്കിൽ ഒരു സംഘത്തിന് കീഴിലാണ് ഇത് ചെയ്യേണ്ടത്. പേജ് ആ ആയത്ത് എഴുപത്തിനാല്. വല്ലദീന ആമനു വഹാജറു വജാഹദു, വിശ്വസിക്കുകയും നാട് വിടുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും ചെയ്തവരാരോ അവർ. വല്ലദീന ആവനസറു, അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരാരോ അവരും. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ലഹും മഗ്ഫിറത്തും വറിസ്ഖുൻ കരീം, അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവുമുണ്ട്. നോക്കുക, മുഹാജിറുകളും അൻസ്വാറുകളുമായ സ്വഹാബികളെ സംബന്ധിച്ച് അവർ യഥാർത്ഥ മുഅ്മിനുകളാണെന്ന് അള്ളാഹു ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്നാൽ അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു തുടങ്ങി പത്തിൽ താഴെ സ്വഹാബികളെ ഒഴിച്ച് ബാക്കി എല്ലാ സ്വഹാബികളും കാഫിറാണെന്ന് ശപിക്കപ്പെട്ട ഷിയാക്കൾ പറയുന്നത് ആയത്തുള്ള, റൂഹുള്ള എന്നൊക്കെ അത്യുന്നത സ്ഥാനപ്പേരുള്ള ഇറാനിലെ നേതാക്കൾ വരെ ഈ വാദക്കാരാണ്. ഇവരുടെ മേൽ ഉടനടി നടപടിയെടുക്കാത്ത അള്ളാഹുവിൻ്റെ ക്ഷമ അത്യത്ഭുതകരം തന്നെ. ഇവരുടെ ഗവൺമെന്റിനെ ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കുന്നതത്രേ വിചിത്രം. ആയത്ത് എഴുപത്തിയഞ്ച്. വല്ലദീന ആമനു മിൻ ബഅദു വഹാജറു വജാഹദു മഅക്കും. പിന്നീട് വിശ്വസിക്കുകയും നാടുവിടുകയും നിങ്ങളോടൊപ്പം സമരം ചെയ്യുകയും ചെയ്തവരാരോ ഫഉലൈക മിൻകും, അവർ നിങ്ങളിൽപ്പെട്ടവർ തന്നെയാകുന്നു. വഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅ്ദിൻ ഫി കിതാബില്ലാഹ്. രക്തബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ അന്യോന്യം ഏറ്റവും ബന്ധപ്പെട്ടവരാകുന്നു. അതായത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. നിശ്ചയമായും അള്ളാഹു എല്ലാ വിഷയവും അറിയുന്നവനാകുന്നു. പേജ് എഴുന്നൂറ്റി പതിനഞ്ച്. ആദ്യകാല മുഅ്മിനുകളെ നാല് വിഭാഗക്കാരായി ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. ഒന്ന്, ആദ്യകാല മുഹാജിറുകൾ. നാടും വീടും സ്വത്തും കുടുംബവുമെല്ലാം ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള സമ്പർക്കവും മോഹിച്ച് മദീനയിൽ അഭയം തേടിയവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് റസൂലിൻ്റെ കൽപ്പന പ്രകാരം പോയവരും അതിനുശേഷം ഇസ്ലാമിന് അവിടെ ശരിയായ ശക്തി ലഭിക്കുന്നതിന് മുമ്പ് ഹിജ്റ പോയവരുമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. രണ്ട്, അൻസ്വാറുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുഹാജിറുകൾക്കും അഭയം നൽകുകയും അവരെ സഹായിക്കുകയും ചെയ്ത മദീനക്കാരായ സ്വഹാബികൾ. ഈ രണ്ട് വിഭാഗവും മുസ്ലിം സമുദായത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ കൂട്ടരാകുന്നു. മൂന്ന്, ഇസ്ലാം മതം വിശ്വസിച്ച് നാടുവിടാതെ കുഫറിൻ്റെ നാട്ടിൽ തന്നെ പാർക്കുന്നവർ. അവർ ഹിജറ ചെയ്യാത്തത് കൊണ്ട് വീഴ്ചക്കാരാണ്. നാല്, പിന്നീട് ഹിജറ പോയവർ. മുഹാജിറുകളും അൻസ്വാറുകളും അത്യധികമായ ത്യാഗം ചെയ്തതിൻ്റെ ഫലമായി ഇസ്ലാമിന് പ്രതാപം ലഭിക്കുകയും അങ്ങനെ മദീന ഒരു അഭയകേന്ദ്രമായി തീരുകയും ചെയ്തതിനു ശേഷം മദീനയിലേക്ക് ഹിജറ പോയവർ. അവരെ നിങ്ങളിൽപ്പെട്ടവരായി കണക്കാക്കണമെന്ന് ആദ്യകാല മുഹാജിറുകളോടും അൻസാറുകളോടും അള്ളാഹു പറഞ്ഞു. അവസാനമായി രക്തബന്ധുക്കൾ തമ്മിൽ വളരെ ബന്ധം പുലർത്തേണ്ടവരാണെന്ന് ഉണർത്തി. അന്യോന്യം സഹായിക്കുവാനും വലിയ കടപ്പാടുണ്ട് എന്ന് സാരം. ത്വബ്റാനിയും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്നു, പ്രവാചകൻ അവിടുത്തെ സ്വഹാബാക്കൾക്കിടയിൽ സാഹോദര്യ ബന്ധം സ്ഥാപിക്കുകയും അവർക്കിടയിൽ അനന്തരാവകാശം സ്ഥാപിക്കുകയും ചെയ്തു. രക്തബന്ധമുള്ളവർ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ കൂടുതൽ ബന്ധപ്പെട്ടവരാണ് എന്ന ഈ ആയത്ത് അവർ അവതരിക്കുന്നതുവരെ അത് അവതരിച്ചപ്പോൾ അത് അവതരിച്ചപ്പോൾ അത് ഉപേക്ഷിക്കുകയും കുടുംബബന്ധം മുഖേനയുള്ള അനന്തരാവകാശം സ്ഥിരപ്പെടുത്തുകയും ചെയ്തു.